സാർ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ സാർ പറയുകയുണ്ടായി പാകിസ്ഥാൻ മൂന്ന് കഷ്ണമാവുമെന്ന്. സാറാണ് ആദ്യമായി അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്, ഒരു നിരീക്ഷണം നടത്തിയത്. അതിൽ സാർ പറയുകയുണ്ടായി ഇൻഡസ് വാട്ടർ ട്രീറ്റി, സിന്ധു നദീജല കരാർ, അതെന്താണെന്നും അതിൻ്റെ ഏഹ്, ഉപകാരം പാകിസ്ഥാനുണ്ടാവുന്ന ബെനിഫിറ്റുകൾ എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് എന്താണ് ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്നുള്ളത് സാറൊന്ന് വിശദീകരിക്കാമോ?
അതാദ്യം പറയാം. അതിനുശേഷം ഈ ഉപകാരമെന്ത് എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ അത് റദ്ദ് ചെയ്യുമ്പോൾ അത് പാകിസ്ഥാൻ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കൂടി നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ആദ്യത്തേത് ഈ സിന്ധു നദീജല കരാർ എന്താണ് എന്നുള്ളതാണ്. നമുക്കറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ നമുക്കറിയാം പാകിസ്ഥാൻ എന്ന് പറയുന്ന മറ്റൊരു രാജ്യമായിട്ട് ഇന്ത്യ വിഭജിക്കപ്പെട്ടു. അപ്പോൾ ആ വിഭജിക്കപ്പെടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുണ്ടായിട്ടുള്ളൊരു എഗ്രിമെൻ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായിട്ടുള്ള എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്, ഇന്ത്യയിൽ നിന്ന് നദികൾ, ഇപ്പം സിന്ധു നദി എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, അത് ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ ഒഴുകി പിന്നെ പാകിസ്ഥാനിലേക്ക് ചെന്ന് ചേരുന്ന നദിയാണ്. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിൽ അതിർത്തികൾ വരക്കുന്നത് എളുപ്പമാണെങ്കിൽ പോലും പലപ്പോഴും ഈ പറയുന്ന നദികൾ അങ്ങനെ നമുക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ പറ്റാത്തത് കൊണ്ട് തന്നെ ഇത് ഒഴുക്കിനെ ഒരു വിധത്തിലും തടസ്സപ്പെടുത്തരുത് എന്ന് പറയുന്ന ഒരു എഗ്രിമെൻ്റാണ് വളരെ ലളിതമായിട്ടുണ്ടായിരുന്നത്. ആ ലളിതമായിട്ടുള്ള എഗ്രിമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടോടു കൂടി അവസാനിച്ചു. ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടോടു കൂടി അവസാനിക്കുമ്പോൾ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പിന്നീടൊരു ഇന്റർ ഡൊമിനിയൻ അക്കോർഡ് എന്ന് പറയുന്ന ഒരു അക്കോർഡാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ആ ഇന്റർ ഡൊമിനിയൻ അക്കോർഡ് നിലവിൽ വന്നു. ആ അക്കോർഡ് നിലവിൽ വന്നിട്ട് അതിൻ്റെ ഒരു ഈ വെള്ളം പാകിസ്ഥാൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആനുവലി ഒരു റെമ്യൂണറേഷൻ ഇന്ത്യക്ക് തരണം എന്നൊക്കെയുള്ള ലെവലിലുള്ള ചില ഒരു അക്കോർഡായിരുന്നു അത്. അപ്പോൾ അതിന്മേൽ പിന്നീട് പല ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാവുകയും വലിയ ചർച്ചകൾ നടക്കുകയൊക്കെ ചെയ്തു. ഞാനിത് വളരെ ചുരുക്കി പറയുന്നതാണ് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടി. അപ്പോൾ അതിനുശേഷം പിന്നീട് ഏതാണ്ട് ഒരു വേൾഡ് ബാങ്ക് വന്ന് ഇടപെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വേൾഡ് ബാങ്ക് വന്ന് ഇടപെട്ട് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഇതെങ്ങനെയാണ് പരിശോധിക്കുക, പരിഗണിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന് ഒത്തുതീർപ്പുണ്ടാക്കുക എന്നുള്ളത് വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന സിന്ധു നദിയുടെ അഞ്ച് കൈവഴികളാണ്. ഒന്ന് ജലം എന്ന് പറയുന്ന, ചനാബ് എന്ന് പറയുന്ന, രവി എന്ന് പറയുന്ന, ബിയാസ് എന്ന് പറയുന്ന, സത്ലജ് എന്ന് പറയുന്ന അഞ്ച് കൈവഴികളുണ്ട്. അപ്പോൾ ഈ അഞ്ച് കൈവഴികളിൽ ഏറ്റവും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നമ്മൾ അവരുമായിട്ടൊരു എഗ്രിമെൻറ്റിലേക്ക് എത്തുകയാണ്, പാകിസ്ഥാനുമായി വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ. ആ പാകിസ്ഥാനുമായി മധ്യസ്ഥതയിലേക്ക് എത്തുമ്പോൾ അന്ന് ജവഹർലാൽ നെഹ്റു ആണ് പ്രധാനമന്ത്രി, അയൂബ് ഖാനാണ് പാകിസ്ഥാൻ ഭരിക്കുന്നത്. അപ്പോൾ അത് അവർ രണ്ടുപേരും തമ്മിൽ ഒപ്പിട്ടിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ഈസ്റ്റേൺ റിവേഴ്സ് എന്ന് പറയുന്ന രവി, അതുപോലെ ബിയാസ്, സത്ലജ് എന്ന് പറയുന്നതെല്ലാം തന്നെ എക്സ്ക്ലൂസീവ്ലി ഇന്ത്യയുടെ കൺട്രോളിലായി. ആ ഇന്ത്യയുടെ കൺട്രോളിലായി എന്ന് പറയുമ്പോൾ അത് ഏതാണ്ട് ഇരുപത് ശതമാനം വെള്ളം മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ കിട്ടൂ. അപ്പം ഇത് മൂന്നും എക്സ്ക്ലൂസീവ്ലി നമുക്ക് നമ്മുടെ കൺട്രോളിലാവുകയും മറ്റ് മൂന്നെണ്ണം, അതായത് ഇൻഡസ് എന്ന് പറയുന്ന ജലം എന്ന് പറയുന്ന ചനാബ് എന്ന് പറയുന്ന ഇന്ത്യയിൽ നിന്ന് ഒഴുകി പാകിസ്ഥാനിലേക്ക് ചെല്ലുന്ന അതെല്ലാം തന്നെ പാകിസ്ഥാൻ്റെ കൺട്രോളിലേക്കും കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് എയ്റ്റി പെർസെൻറ്റേജ് പാകിസ്ഥാനും ബാക്കി ഇരുപത് ശതമാനം മാത്രം ഇന്ത്യക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ഇത്തരം ഈ സിന്ധു നദീജലത്തിൽ തന്നെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രൊജക്റ്റുകളടക്കമുള്ള നിരവധി പ്രൊജക്റ്റുകളൊക്കെ ഇന്ത്യക്കുണ്ട്. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പോലും എന്ന് പറഞ്ഞാൽ ആകെ രണ്ടേ രണ്ട് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ ഒഴുക്കിനെ തടസ്സപ്പെടുത്തരുത് എന്നുള്ളതാണ് ഈ പറയുന്ന കരാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ കൂടി വെച്ചു. അതായത് രണ്ട് റെപ്രസെൻറ്റേറ്റീവ്സ്, ഒന്ന് ഇന്ത്യയുടെയും ഒന്ന് പാകിസ്ഥാൻ്റെയും ആളുകൾ ഉണ്ടാവുകയും ഈ നദികളിലെല്ലാം ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിലും ഈ ഇൻഡസ് കമ്മീഷൻ്റെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുകയും കൂടാതെ അവർക്ക് ഇൻസ്പെക്ട് ചെയ്യാനുള്ള അധികാരങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു കരാറാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഈ കരാർ നിലവിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് അറുപത്തിയഞ്ച് കൊല്ലമായി ഇത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങോട്ട് പോയി. ഈ കുഴപ്പമില്ലാതെ പോയി എന്ന് പറയുമ്പോൾ പോലും ഇതിനിടയിൽ നമുക്കറിയാലോ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് എഴുപതുകളിലും അറുപതുകളിലുമൊക്കെ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഒന്നിൽ നമ്മുടെ പാർലമെൻറ്റ് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പുൽവാമ ആക്രമണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആക്രമണങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണം ഉണ്ടായപ്പോൾ പലപ്പോഴും നമ്മുടെ ഒരു രാഷ്ട്രീയ നേതൃത്വം കുറച്ചുകൂടി ഉണർന്നെണീക്കുകയും അവർ രക്തവും ജലവും ഒരുമിച്ച് ഒഴുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന നിലപാടുകൾ പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ നിലപാടുകൾ പറയുക മാത്രമല്ല, അതിനുശേഷം പാകിസ്ഥാനിലേക്ക് കത്തെഴുതിക്കൊണ്ട് ഈ സിന്ധു നദീജല കരാർ നമ്മൾ റദ്ദാക്കുന്നതിന് അടക്കമുള്ള നടപടികളുണ്ടാവും, ഇനിയും നിങ്ങൾ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചാൽ എന്ന് പറഞ്ഞ് ചെയ്തു, കത്തെഴുതുക കൂടി ചെയ്തു. അപ്പം അങ്ങനെ കത്തെഴുതിയതിന് ശേഷമാണ് നമുക്കറിയാലോ ഇപ്പം പഹൽഗാമിലെ ആക്രമണം നടന്നിട്ടുള്ളത്. ആ പഹൽഗാമിലെ ആക്രമണം നടന്നപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഒരു കാര്യം ഇന്ത്യൻ ജനത മനസ്സിലാക്കണം, നമ്മളിത് ഏകപക്ഷീയമായി റദ്ദ് ചെയ്യുകയല്ല ചെയ്തേക്കണത്, പകരം നമ്മൾ താൽക്കാലികമായി മരവിപ്പിക്കുകയാണ് ചെയ്തേക്കണത്. എന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായും റദ്ദ് ചെയ്യപ്പെടും എന്ന് ഞാൻ ഇപ്പോഴും വിചാ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. കാരണം ഇന്ത്യ പോലൊരു രാജ്യം അത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് കടക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പകരം പാകിസ്ഥാനൊരു സമ്മർദ്ദം കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചേക്കണത്. അതുകൊണ്ട് പാകിസ്ഥാൻ വീണ്ടും ചർച്ചകൾക്ക് വേണ്ടി വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ ഷഹബാസ് ഷരീഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി, അല്ലെങ്കിൽ അധികാരമൊന്നുമില്ല, അധികാരം മുഴുവൻ സൈന്യത്തിനാണ്. നമ്മുടെ മുനീറാണ് അവിടെ എന്ത് ചെയ്യുന്നത്, അസിം മുനീറാണ് അവിടുത്തെ പാക് സൈന്യാധിപൻ, അദ്ദേഹത്തിനൊക്കെയാണ് അധികാരമുള്ളത്. പക്ഷേ ഷഹബാസ് ഷരീഫ് ഇപ്പോൾ തൽക്കാലത്തേക്ക് പറഞ്ഞേക്കണത് നിഷ്പക്ഷമായ അന്വേഷണത്തെ, അതായത് പഹൽഗാമിൽ നടന്നിട്ടുള്ള ആക്രമണത്തെക്കുറിച്ചുള്ള നിഷ്പക്ഷമായ അന്വേഷണത്തെ ഞങ്ങൾ പിന്തുണക്കും എന്നുള്ളതാണ്.
സാർ, ഈ സിന്ധു നദീജല കരാർ കൊണ്ട് പാകിസ്ഥാന് എന്തെല്ലാം ഉപകാരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
പാകിസ്ഥാൻ്റെ ശരിക്കും ജീവനാഡിയാണ് ഈ സിന്ധു നദിയിലെ ജലമെന്ന് പറയുന്നത്. ഞാൻ നമ്മൾ പറഞ്ഞാൽ ഇപ്പം ഞാനതിൻ്റെ അളവൊന്നും പറയുന്നില്ല, പക്ഷേ നിങ്ങൾ അറിയേണ്ടത് ഈ പാകിസ്ഥാൻ്റെ അസിം മുനീർ കഴിഞ്ഞ തവണ മറ്റേ അതിഗംഭീരമായിട്ടുള്ളൊരു പ്രസംഗം നടത്തി പാകിസ്ഥാനിൽ. ആ പാകിസ്ഥാനിൽ പറഞ്ഞത് മറ്റേ തലച്ചോറ് ഞങ്ങളുടെ മറ്റേ കാശ്മീർ ഞങ്ങളുടെ ഞരമ്പാണെന്നോ തലയിലൂടുന്ന ഞരമ്പാണെന്നോ തലച്ചോറാണെന്നോ ഒക്കെയുള്ള എന്തോ വിടുവായുത്തരമൊക്കെ പുള്ളി അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. ഇപ്പം പക്ഷേ ഈ പ്രശ്നം പഹൽഗാവിലെ ആക്രമണം കഴിഞ്ഞതിന് ശേഷം പുള്ളി അത് എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഷഹബാസ് ഷെരീഫിനെ പോലെയുള്ള യുദ്ധം എന്താണെന്ന് അറിയാത്ത വിവരം കെട്ടിട്ടുള്ള ആളുകൾ നേരെ പ്രധാനമന്ത്രി പറഞ്ഞേക്കണത് ഞങ്ങൾ നേരിടുമെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ പുള്ളി നിഷ്പക്ഷ അന്വേഷണത്തെ എന്ത് ചെയ്യും, അനുകൂലിക്കും എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ ഇതുപോലെയുള്ള പല അബദ്ധങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ ബിലാവൽ ഭൂട്ടോ എന്ന് പറയുന്ന അൻസാരി എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഒരു ബെനസീർ ഭൂട്ടോയുടെയൊക്കെ മകനാണ്. അപ്പൊ ആ ബെനസീർ ഭൂട്ടോയുടെയൊക്കെ മകൻ വന്ന് പറഞ്ഞേക്കണത് ചോരപ്പുഴ ഒഴുകുമെന്നാണ്. ഏത് നമ്മൾ ഈ സിന്ധു നദീജലം അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ ചോരപ്പുഴ ഒഴുകുമെന്നാണ്. പാകിസ്ഥാൻ തന്നെ പറഞ്ഞേക്കണ, ഔദ്യോഗികമായി പറഞ്ഞേക്കണ ഒരു കാര്യം വെപ്പണൈസിങ്, അതായത് ജലത്തെ വെപ്പണൈസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളൊരു യുദ്ധം പ്രഖ്യാപിച്ചതായി, അതായത് ഈ നിങ്ങൾ നദിയിൽ നിന്ന് വെള്ളം തരില്ല എന്ന് പറഞ്ഞാൽ അതൊരു യുദ്ധപ്രഖ്യാപനമായി തന്നെ ഞങ്ങൾ കണക്കുകൂട്ടുമെന്നാണ്. അപ്പൊ ഇത്രയൊക്കെ പറയാൻ മാത്രം എന്താണ് സിന്ധു നദീജലം അവിടെ അവർക്കുണ്ടാക്കാൻ പോകുന്ന ആഘാതം എന്ന് പറഞ്ഞാൽ, കാശ്മീർ തലയിലെ ഞരമ്പാണ് പാകിസ്ഥാൻ്റെ, അല്ലെങ്കിൽ തലച്ചോറാണെന്നൊക്കെയുള്ള വെറുതെ ഡയലോഗ് വിടുന്ന പോലെയല്ല. നദി നമ്മൾ തടഞ്ഞാൽ പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ കൊടും പട്ടിണിയിലാകും, പാകിസ്ഥാൻ തകർന്നടിയും എന്നുള്ളതാണ് വാസ്തവം. അതെങ്ങനെ തകർന്നടിയും എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും ശ്രീലങ്ക തകർന്നടിഞ്ഞത്. അതായത് ശ്രീലങ്കയിലെ മറ്റേ രാജപക്സെ കുടുംബം നേരെ രാത്രിക്ക് രാത്രി വിമാനം കയറി സ്ഥലം വിടുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ ആളുകൾ കയ്യേറി കുളിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത്തരത്തിൽ ഞാൻ അതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തതാണ്. സാമ്പത്തികമായി ആകെ തകർന്നടിഞ്ഞു ശ്രീലങ്ക എന്ന് നമുക്കറിയാം. അന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം നാല് ബില്യൺ യു എസ് ഡോളറിന്റെ സഹായമാണ് ചെയ്തത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ അത്തരത്തിലാണ് പലപ്പോഴും ഈ പറയുന്ന അയൽ രാജ്യങ്ങളോടൊക്കെ പെരുമാറിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വന്നാൽ പാകിസ്ഥാന്റെ ഒരു വരണ്ട പ്രദേശമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ വരണ്ട പ്രദേശമാണ്. ആ വരണ്ട പ്രദേശത്ത് തന്നെ അവിടെയുള്ള അഗ്രികൾച്ചർ എന്ന് പറയുന്നത് അറുപത്തിയെട്ട് ശതമാനത്തോളം ആളുകളും, ഏതാണ്ട് എഴുപത് ശതമാനത്തോളം ആളുകളും ഡിപ്പെൻഡ് ചെയ്യുന്നത് കൃഷിയാണ്. അവരുടെ G D P, gross domestic പ്രൊഡക്റ്റിൻ്റെ ഇരുപത്തിനാല് ശതമാനത്തോളം വരുന്നത് അഗ്രികൾച്ചറിൽ നിന്നാണ്. ഇനി ഇതെല്ലാം നമ്മൾ മാറ്റിവെച്ചാൽ ഈ അഗ്രികൾച്ചർ കൊണ്ടിട്ട് അവിടെ അവിടെ അവരുടെ ഏറ്റവും വലിയ കൃഷി എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് അരി, രണ്ടാമത്തത് ഗോതമ്പ്, മൂന്നാമത്തത് പരുത്തി. ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ കൃഷി ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങളുടെ കൃഷിയും അവിടെ നശിച്ചു പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ കയറ്റുമതി എക്സ്പോർട്ട് എന്താണെന്നറിയാം. ആ എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഒന്ന് ബസ്മതി റൈസും അതുപോലെ തന്നെ രണ്ടാമത്തേത് ഈ പറയുന്ന തുണിത്തരങ്ങളുമാണ്. അതായത് എക്സ്പോർട്ട് എന്ത് ചെയ്യും? ഇല്ലാതാകുമെന്നുള്ളതാണ്. എക്സ്പോർട്ട് ഇല്ലാതാവും. എഴുപത് ശതമാനം എക്സ്പോർട്ട് അതാണ്. അപ്പൊ എക്സ്പോർട്ട് ഇല്ലാതാവും എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ആകെ കഷ്ടത്തിലായിരിക്കുന്ന പാകിസ്ഥാൻ, ഞാൻ കണക്കുകളൊക്കെ കഴിഞ്ഞ തവണ തന്നെ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവരുടെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനമാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരു രാജ്യത്ത് വിലക്കയറ്റം എത്രയാണ്? മുപ്പത്തി മൂന്ന് ശതമാനമാണ് ഉള്ളത്. നമ്മുടെ അടുത്ത് ഒരു രൂപക്ക് അവിടുത്തെ മുപ്പത് പൈസയുടെ എന്തേ ഉള്ളൂ, മുപ്പത് പൈസയുടെ മുപ്പത് അവിടുത്തെ ഒരു രൂപക്ക് നമ്മുടെ ഇവിടുത്തെ മുപ്പത് പൈസയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എത്രത്തോളം വിലക്കുറവാണെന്ന് വിചാരിക്കണം. അപ്പൊ ഇൻഫ്ലേഷൻ എത്രത്തോളമാണെന്ന് നിങ്ങൾ വിചാരിക്കണം. എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും നിൽക്കുന്ന പാകിസ്ഥാൻ ഈ വെള്ളവും കൂടി കിട്ടിയില്ലെങ്കിൽ അതൊരു തരിശു ഭൂമിയായി മാറും. അവിടെ വെള്ളം കുടിക്കാതെ ആളുകൾ എന്ത് ചെയ്യും? മരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ അതറിയാവുന്നത് കൊണ്ടാണ്, യുദ്ധം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അസിം മുനീർ എന്ത് ചെയ്യുന്നത്, ഇപ്പൊ വായിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണ് തിരികെ വെള്ളം പിടിച്ച് പുള്ളി മിണ്ടാതിരിക്കുന്നത്. അല്ലാതെ മറ്റേ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുന്ന അത്ര എളുപ്പമല്ല ഈ കാര്യങ്ങൾ എന്നുള്ളത് പുള്ളിക്കറിയാം. ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് അതിനെക്കുറിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല. പിന്നെ ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയാണ്. ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയാണ്. പാകിസ്ഥാൻ ഇരുപത്തഞ്ചാമത്തെ സൈനിക ശക്തിയാണ്. പാകിസ്ഥാന്റെ കടമെന്ന് പറയുന്നത് ഏതാണ്ട് അതിൻ്റെ ജി ഡി പിയുടെ ഇരുപത്തിനാല് ലക്ഷം കോടി രൂപ കടമാണ്. ജി ഡി പിയുടെ എൺപത് ശതമാനത്തോളം കടമുള്ള ഒരു രാജ്യമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് കോടി ഡോളറോളം പലിശ കൊടുക്കേണ്ടി വരുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ അവസ്ഥ ഇതൊന്നുമല്ല. ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ കുതിക്കുന്നൊരു കാര്യമാണ്. ഒരു ദിവസത്തെ യുദ്ധത്തിന് വേണ്ടി മാത്രം ഏറ്റവും കുറഞ്ഞത് ഏത് രാജ്യവും രണ്ടായിരം കോടി രൂപ ചെലവഴിക്കേണ്ടി വരുമെന്നാണ് കണക്ക്. ഇതൊന്നും താങ്ങാനുള്ള കരുത്തില്ലെന്ന് കൃത്യമായി അറിയാവുന്ന നമ്മുടെ മുനീറിക്ക അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? മിണ്ടാതിരിക്കുകയാണ്. ബാക്കി ഷഹബാസ് ഷെരീഫിനൊന്നും യുദ്ധം എന്താണെന്ന് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് വായിട്ടടിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഈ വെള്ളം കൊടുത്തില്ലെങ്കിൽ ഇതെല്ലാം തന്നെ അവതാളത്തിലാകും എന്നുള്ളതാണ് വാസ്തവം.
സാർ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ വെള്ളം ഇങ്ങനെ ഒറ്റയടിക്ക് തടയാൻ പറ്റില്ല എന്ന്. അതെന്താണെന്ന് വിശദീകരിക്കാമോ?
അല്ല, ഇപ്പോഴും ഇന്ത്യ പറയുന്നത് വെള്ളം തടയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ഈ ജലത്തെ നമുക്ക് വേണമെങ്കിൽ ഒരു വാറിൽ ഉപയോഗിക്കാവുന്ന വെപ്പണായി പോലും ഉപയോഗിക്കാം. അതൊന്നും ഇന്ത്യ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇപ്പം ആദ്യം നിർത്താൻ പോകുന്നത് യഥാർത്ഥത്തിൽ ഇത് മൂന്ന് ഘട്ടമായിട്ടാണ് ഇന്ത്യ നടപ്പിലാക്കാൻ പോകുന്നത്. പാകിസ്ഥാൻ അതിനു മുമ്പ് ചർച്ചയ്ക്ക് വരികയും അടിയറവ് പറയുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അല്ലാതെ പാകിസ്ഥാന് മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. കാരണം നമ്മുടെ ഈ പറയുന്ന റോഡ് സൈഡിലൊക്കെ നിന്ന് മറ്റേ തവള മസിൽ പിടിക്കുന്ന പോലെ പാകിസ്ഥാൻ ഇന്ത്യയുടെ മുമ്പിൽ മസിൽ പിടിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ പ്രയോജനമൊന്നും ഉണ്ടാകാറില്ല. ഇതിൽ ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഡാറ്റകൾ ഷെയർ ചെയ്യില്ല. ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയും നദിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പാകിസ്ഥാനെ എന്ത് ചെയ്യാറുണ്ടായിരുന്നു, അറിയിക്കാറുണ്ടായിരുന്നു കൃത്യമായി. അപ്പം അത്തരം കാര്യങ്ങളൊന്നും എന്ത് ചെയ്യില്ല, അറിയിക്കില്ല. കൂടാതെ ഈ കമ്മീഷണർമാർ തമ്മിൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സമിതിയുടെ കമ്മീഷണർമാർ തമ്മിൽ മിക്കവാറും മീറ്റ് ചെയ്യുന്നതും ഈ ഡാറ്റകളും എല്ലാം നമ്മൾ എന്ത് ചെയ്യും, വേണ്ടെന്ന് വെക്കും. ഇങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ അവരുടെ ഇറിഗേഷൻ പ്രൊജക്റ്റുകളും അവരുടെ കൃഷിയും അതുപോലെ തന്നെ എല്ലാ സാധ്യതകളും അവർ തീരുമാനിക്കുന്ന പോളിസി പോലും തീരുമാനിക്കുന്നത് ഇത്തരം ഡാറ്റകളുടെ അവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് അത് വലിയ തോതിൽ അവരെ ബാധിക്കും. ഒന്ന്. ഇനി രണ്ടാമത്തത്, അണക്കെട്ടുകളിലെ ഒരു മണ്ണ് നീക്കം ചെയ്യാതിരിക്കലാണ് രണ്ടാം ഘട്ടം ഇന്ത്യ ആലോചിക്കുന്നത്. അപ്പം നമ്മൾ ഈ നദിയിലൊക്കെ നിരവധി അണക്കെട്ടുകളുണ്ട്. അതിൻ്റെ മണ്ണ് നീക്കം ചെയ്യാതിരുന്നാൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ജലനിരപ്പ് ഉയരും, ഡാം കവിഞ്ഞൊഴുകും, വേണമെങ്കിൽ നമുക്ക് തുറന്നു വിടാം. അങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ വേണമെങ്കിൽ അവിടെ ഒരു മാൻമെയ്ഡ് ആയിട്ടുള്ള വെള്ളപ്പൊക്കം എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും. നേരെ തിരിച്ച് നമ്മൾ ഇപ്പം ഈ വെള്ളത്തെ പൂർണ്ണമായും തടഞ്ഞു നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ വലിയ തോതിലുള്ള വരൾച്ചയും ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ വലിയ രണ്ടാം ഘട്ടത്തിലേക്കാണ് ഈ ഇന്ത്യ ഇത് ആലോചിക്കുന്നത്. ഇത് നൂറ് ശതമാനം വെള്ളം തടയാൻ കഴിയില്ലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു. പക്ഷേ നൂറ് ശതമാനം വെള്ളം തടയണമെങ്കിൽ ഇന്ത്യ വലിയ തോതിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടി വരും. മൂന്നാം ഘട്ടത്തിൽ ജമ്മു കാശ്മീരിന് വൈദ്യുതി നൽകാനുള്ള ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണം, നദികളുടെ ഒഴുക്ക് തിരിച്ചുവിടൽ എന്നിവയടക്കമുള്ള മൂന്നാം ഘട്ടം കൂടി ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നാളെ രാവിലെ എഴുന്നേറ്റ് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ വെള്ളത്തോട് പോകണ്ട എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. പക്ഷെ എങ്കിൽ പോലും ഇന്ത്യക്ക് ഇതിൻ്റെ ഒരു നാച്ചുറൽ ഫ്ലോയെ തീർച്ചയായിട്ടും തടസ്സപ്പെടുത്താൻ നമുക്ക് കഴിയും. നമുക്ക് കേരളത്തിലടക്കം നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ വലിയ വിവാദമുണ്ടായിരുന്നു. ഞാനിപ്പോൾ അതിനകത്തേക്ക് കടക്കുന്നില്ല. ഡാമുകൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ട് കൂടിയാണ്, തുറന്ന് വിട്ടതുകൊണ്ട് കൂടിയാണ്, പലപ്പോഴും കൃത്യമായ മുന്നറിയിപ്പ് കിട്ടാതിരുന്നുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ബാധിക്കും. ഇപ്പോഴും നമ്മൾ അറിയേണ്ടത് നാൽപ്പത് ശതമാനത്തിലധികം വരുന്ന ആളുകൾ കൊടും ദാരിദ്ര്യത്തിൽ കഴിയുന്ന, പട്ടിണിയിൽ കഴിയുന്ന ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ്. അവിടെ ഇതൊക്കെ കിട്ടാതായാൽ ഉറപ്പായിട്ടും അവിടെയുള്ള സൈന്യത്തിനും ഷഹബാസ് ഷരീഫിനും അതുപോലെ ബാക്കിയുള്ള ഈ പറയുന്ന മറ്റേ ബിലാവൽ ഭൂട്ടോക്കുമൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, കണ്ടം വഴി ഓടേണ്ടി വരും. വേറെ വഴിയൊന്നുമില്ല. യഥാർത്ഥത്തിൽ അത്തരം കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ പോകില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിനു മുമ്പ് തന്നെ പാകിസ്ഥാൻ പത്തി മടക്കി ചർച്ചയ്ക്ക് വരണം. അതുപോലെ ഈ പറയുന്ന കുത്തിത്തിരിപ്പ് പണികൾ നടത്തണം. നിങ്ങളതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. പലതവണ യുദ്ധമുണ്ടായിട്ടും പാർലമെന്റിൽ ആക്രമണം നടത്തിയിട്ടും നമുക്ക് പുൽവാമയിൽ അറ്റാക്ക് നടത്തിയിട്ടും ഒന്നും നമ്മളത് ചെയ്തില്ല എന്നുള്ളത് കൂടി നമ്മൾ കാണണം. പക്ഷേ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.